അയൽവാസികൾക്ക് നടക്കാൻ നൽകാതെ വച്ച വഴി ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. നിന്നെയാണ് കാണാനില്ലാത്തത്. എന്താണല്ലേ ഒരു വാചകം.
ഇത്രയേ ഉള്ളൂ നമ്മുടെ എല്ലാവരുടെയും കാര്യം. എത്രയൊക്കെ നമ്മൾ സമ്പാദിച്ചു കൂട്ടിയാലും എത്രയൊക്കെ നമ്മൾ എടുത്തു വെച്ചാലും നിമിഷ നേരം കൊണ്ട് തകർന്ന് തരിപ്പിടമായി മണ്ണിനടിയിൽ പോകാനുള്ളതാണെല്ലാം. ആർക്കും ഒന്നും തന്നെ കൊണ്ടുപോകാൻ സാധിക്കില്ല.
ഇപ്പോൾ കണ്ടില്ലേ, കാലങ്ങൾ കൊണ്ട് സ്വരൂപിച്ച് വെച്ച് ഉണ്ടാക്കിയെടുത്ത ഭവനങ്ങളും വാഹനങ്ങളും സമ്പത്തും കൂടെ ഉണ്ടായിരുന്നവരും എല്ലാം തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ട് മണ്ണിനടിയിലായി പോയി.
അതുകൊണ്ട് പകയും ദേഷ്യവും വാശിയും വൈരാഗ്യവും ഒന്നും മനസ്സിൽ വെച്ച് നടക്കാതെ ആരെങ്കിലും ഒരല്പം ഭൂമി അവനവൻ്റെ വീട്ടിലേക്ക് നടന്നു കയറാൻ വേണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം ചോദിച്ചു കഴിഞ്ഞാൽ
ഞാനെന്ന ഭാവം നടിച്ച് തിരിഞ്ഞു നടക്കാതെ മറ്റുള്ളവരെ സഹായിക്കുക. അത് വാക്കുകൊണ്ടെങ്കിൽ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ടെങ്കിൽ പ്രവൃത്തി കൊണ്ട്, സമ്പത്ത് കൊണ്ട് സഹായിക്കാൻ പറ്റുന്നവർ സമ്പത്ത് കൊണ്ട് സഹായിക്കുക, ധനം കൊണ്ട് സഹായിക്കാൻ പറ്റുന്നവർ അങ്ങനെ സഹായിക്കുക, മറ്റുള്ളവരെ സഹായിക്കാൻ ഒരുങ്ങുമ്പോൾ അത് മുടക്കാണ്ടിരിക്കുക. എന്നെയും നിങ്ങളെയും നമ്മളെ എല്ലാവരെയും തന്നെ ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന്, ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന്, ഇത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമ്മളെല്ലാവരെയും ദൈവം രക്ഷിക്കുമാറാവട്ടെ.